നമസ്കാരം, എല്ലാവർക്കും magicwithsreeയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഈ ഒരു സീസണ് അനുയോജ്യമായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു സീസണിൽ എന്ന് പറയുന്നത് മുഖം നല്ല പോലെ അഴുക്ക് പിടിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പോർട്സ് ഒക്കെ വന്നിട്ട് അടഞ്ഞിട്ട് ആക്നെ വരാനായിട്ട് വളരെയധികം ചാൻസ് കൂടുതലായിട്ടുള്ള ഒരു സീസൺ കൂടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് വന്നിട്ട് നല്ല പോലെ ക്ലിയർ ആക്കി വെക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് ഞാൻ ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അല്ലേ.
ഞാൻ ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സമ്മർ സീസൺ എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സീസണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ നല്ല രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ വളരെയധികം സ്കിന്ന് വന്നിട്ട് ഡാമേജ് ആവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ക്ലെൻസിങ് മെത്തേഡാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ 1 ടീസ്പൂണോളം ഹണി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ലെമൺ ആണ്. അപ്പോൾ ലെമൺ ജ്യൂസ് ഒരു മാക്സിമം ഒരു 4-ഓ 5-ഓ തുള്ളി. സെൻസിറ്റീവ് സ്കിന്നുള്ളവരും പിന്നെ ലെമൺ ജ്യൂസ് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ലെമൺ ജ്യൂസ് അവോയ്ഡ് ചെയ്യണം കേട്ടോ. അതിന് പകരമായിട്ട് നമുക്ക് തൈര് പറ്റുന്നവരാണെങ്കിൽ തൈര് ആഡ് ചെയ്യാം, പാല് പറ്റുന്നവരാണെങ്കിൽ പാലും കൂടിയിട്ട് ആഡ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ മാക്സിമം 3-4 തുള്ളിയൊക്കെയാണ് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ സ്കിന്ന് വന്നിട്ട് നല്ലപോലെ ടാൻ അടിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരുപാട് നാളുകളായിട്ട് ഹോം റെമഡീസ് ട്രൈ ചെയ്ത് നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അതെല്ലാം നിങ്ങളുടെ സ്കിന്നിൽ വന്നിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് വെച്ചാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതിയാവും. ഇത് ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇങ്ങനത്തെ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ടത് കേട്ടോ. ക്ലെൻസർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പോവാണ്. അപ്പോൾ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വരണ വരെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ മുഖം നല്ലപോലെ ഫേസ് വാഷ് വെച്ചിട്ട് കഴുകി വന്നേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് ഒരു കോട്ടൺ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്ലെൻസർ മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. തേച്ച് പിടിപ്പിക്കുക വെച്ചാൽ ഒന്ന് തുടച്ചെടുക്കുക. പഞ്ഞി ആ മിശ്രിതത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാവിടെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അതിനുശേഷം ഞാനൊരു 2 മിനിറ്റത്തോളം കൈ വെച്ചിട്ടൊന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. രണ്ട് കൈയും വെച്ചിട്ട് മസാജ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കയ്യിൽ ഒരു പാത്രം പിടിച്ചിരിക്കുന്ന കാരണമാണ് ഒറ്റ കൈ കൊണ്ട് മസാജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സർക്കുലർ മോഷനിൽ വേണം മുകളിലോട്ട് മസാജിങ് കൊടുക്കാനായിട്ട് കേട്ടോ. മസാജ് ചെയ്യണത് 2 മിനിറ്റ് തന്നെ ചെയ്താൽ മതിയാവും. പിന്നെ ഞാനത് തുടച്ച് മാറ്റുകയാണ്. എനിക്ക് ലെമൺ ജ്യൂസ് ഞാൻ അങ്ങനെ മുഖത്ത് ഒരുപാട് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തുടച്ച് മാറ്റിയതിന് ശേഷം ഞാൻ വാഷ് ചെയ്തതിന് ശേഷമാണ് അടുത്തതായിട്ടുള്ള പാക്ക് ഇടാൻ പോകുന്നത് കേട്ടോ. ഇനി ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഈ ഒരു സീസണിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പൗഡർ എന്ന് പറയുന്നത് മുൾട്ടാണി മിട്ടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് വന്നിട്ട് ഡീപ്ലി ക്ലെൻസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ക്ലേ ആണ് കേട്ടോ. പിന്നെ പലർക്കും ഒരു സംശയമുള്ളത് മുൾട്ടാണി മിട്ടി ഓയിലി സ്കിന്നുകാർക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ഓയിലി സ്കിന്നുകാർക്ക് വളരെയധികം നല്ലതാണ്. പക്ഷേ എല്ലാ സ്കിൻ ടൈപ്പിനും ഒരേപോലെ യൂസ് ചെയ്യാം. നമ്മൾ ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചിരിക്കേണ്ട ഒരു സമയമുണ്ടല്ലോ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ടീസ്പൂണോളം മുൾട്ടാണി മിട്ടിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബീട്രൂട്ടിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ പൗഡർ ഇപ്പോൾ ഇല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്താലും മതിയാവും. അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടി ഇന്നത്തെ ഈ ഒരു പാക്കിൽ മസ്റ്റാണ് കേട്ടോ. അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറെ ഒന്നും ചേർക്കാതിരിക്കുക. അപ്പോൾ ഇതിപ്പോൾ ബീട്രൂട്ടിൻ്റെ പൗഡർ ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അത്ര കളറ് കുറവുള്ള പോലെ എനിക്ക് തോന്നി. വാങ്ങിച്ചതിന് ശേഷമാണ് പിന്നീട് ഞാനത് ശ്രദ്ധിച്ചേട്ടാ. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് ഇതുപോലത്തെ പൗഡറുകൾ, ഓറഞ്ച് പീലിൻ്റെ പൗഡർ, ബീട്രൂട്ട് പൗഡർ, ക്യാരറ്റിൻ്റെ പൗഡറൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി വെക്കാനായിട്ട് എളുപ്പമാണ്. കാരണം അത്രയ്ക്ക് ചൂടാണല്ലോ. ഒരു ദിവസത്തൊക്കെ ചൂട് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതുപോലെ ഉണക്കി പൊടിച്ച് വെക്കാൻ പറ്റും. ഞാനിപ്പോൾ മുൾട്ടാണി മിട്ടിയും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ പൗഡറും കൂടിയിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുകയാണ്. ഇതൊന്ന് കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ ബീട്രൂട്ടിൻ്റെ പൗഡർ. പിന്നീട് ഇതിലേക്ക് വേണ്ടത് തക്കാളിയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ജ്യൂസ് അല്ലെങ്കിൽ കുക്കമ്പറിൻ്റെ ജ്യൂസ് ആണെച്ചെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുക്കമ്പർ ഇല്ലാത്ത കാരണം തക്കാളിയുടെ ജ്യൂസാണ് ഞാൻ ചേർത്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മാത്രമാണ് ഞാൻ തൈര് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. കുക്കമ്പറിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ കുക്കമ്പറിൻ്റെ ജ്യൂസിൽ ഇത് മിക്സാക്കി എടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഒരു പേരിന് മാത്രം ആണ് ഞാനിപ്പോൾ തൈര് ചേർത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയൻസും ഇട്ടതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല പോലെ എല്ലാതും കൂടി മിക്സ് ആവും. അതുകൊണ്ടാണ് ഞാൻ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് ഈ ഒരു പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത് അലോവേര ജെല്ലാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ട് അലോവേര ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് അലോവേര ജെല്ലാണ് ഞാൻ ചേർക്കുന്നത്. അത് ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലോവേര ജെല്ലും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സീസൺ ചൂടാണല്ലോ, അപ്പോൾ നമ്മുടെ മുഖത്തിന് ഒരു സൂത്തനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ പറയണത് കേട്ടോ. മാത്രമല്ല എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ടൊന്ന് യോജിക്കുകയും ചെയ്യും. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതൊന്ന് സെറ്റാവും. അധികം നേരമൊന്നും വെക്കേണ്ട, നമ്മൾ മുഖം വാഷ് ചെയ്യുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് മാത്രം ഒരു 5 മിനിറ്റത്തോളം വെച്ചാൽ മതിയാവും. പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊരു 5 മിനിറ്റത്തോളം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഡബിൾ ക്ലെൻസിങ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യണം കേട്ടോ. ഈ ഒരു പാക്കിലേന്ന് പറയണത് ഞാൻ പറഞ്ഞു മുൾട്ടാണി മിട്ടി എന്തിനാണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു. അപ്പോൾ മുൾട്ടാണി മിട്ടി ഇതിൽ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഈ ഒരു പാക്ക് 30 മിനിറ്റ് വെച്ചിരിക്കാം. ഡ്രൈ സ്കിന്നുകാരാണ്, അതേപോലെ തന്നെ സെൻസിറ്റീവ് ഡ്രൈ സ്കിന്നുകാരും ആണെങ്കിൽ 15 മിനിറ്റ് മാക്സിമം ആണ്. 15 മിനിറ്റ്, 15 മിനിറ്റ് മാത്രം ഇട്ടാൽ മതിയാവും. അതിനുശേഷം ഈ ഒരു പാക്ക് നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതുപോലെ ഈ ഒരു പാക്കിൽ നമ്മൾ ബീട്രൂട്ട് പൗഡർ ചേർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് പൗഡർ എല്ലാവർക്കും അറിയാം, നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ ചേർത്തത് തക്കാളിയുടെ ജ്യൂസാണ്. അപ്പോൾ തക്കാളിയുടെ ജ്യൂസ് ആക്നെ വരുന്നത് തടയാനും അതേപോലെ സ്കിന്നിലെ നിറം വർദ്ധിപ്പിക്കാനും കൂടിയിട്ടുള്ളതാണ്. പിന്നെ തക്കാളിയുടെ ജ്യൂസ് അല്ലെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ടത് കുക്കുമ്പറിൻ്റെ ജ്യൂസാന്ന് പറഞ്ഞു. കുക്കുമ്പറിൻ്റെ ജ്യൂസും ഈ ഒരു സീസണിൽ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ സ്കിന്ന് ഡാമേജിൽ നിന്നും സഹായിക്കാനായിട്ട്, സ്കിന്ന് ഡാമേജ് ആവാതെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ കുക്കുമ്പർ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ കുക്കുമ്പർ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ തക്കാളിയുടെ ജ്യൂസും കുക്കുമ്പറിൻ്റെ ജ്യൂസും ഒരുമിച്ച് ഉപയോഗിച്ചുകൊണ്ട് വെച്ചിട്ട് യാതൊരു കുഴപ്പം വരാനില്ല കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് സ്കിന്നിൽ എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസിൽ മാത്രമല്ല, നമ്മുടെ ബോഡിയിലും എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ 30 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തത്. ഞാനിനി ഇതൊന്ന് വൈപ്സ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ഒരുപാടങ്ങ് ഉണങ്ങി എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കാനായിട്ട് അനുവദിക്കേണ്ട. 30 മിനിറ്റ് മാക്സിമം ആണ്. 30 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മുഖം നല്ല പോലെ വലിഞ്ഞു മുറുകുന്നുണ്ടെങ്കിൽ, ഓയിലി സ്കിന്നിൻ്റെ കാര്യമാണ് പറയുന്നത്, വേഗം തന്നെ തുടച്ചു മാറ്റണം. അപ്പോൾ ഒരു 20 മിനിറ്റ് വെച്ചാലും മതിയാവും. നമുക്ക് തുടച്ചു മാറ്റുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലെ ടാന് റിമൂവ് ആയിട്ട് നല്ല പോലെ ക്ലിയർ ആവും കേട്ടോ സ്കിന്ന് വന്നിട്ട്. ഞാൻ ഫേസിൽ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരുപാട് നാളായത് കൊണ്ട് തന്നെ എനിക്ക് തുടച്ചു മാറ്റിയപ്പോൾ നല്ല പോലത്തെ ഒരു റിസൾട്ട് കാണാൻ സാധിച്ചു കേട്ടോ. പിന്നെ ഈ ഒരു സീസണിൽ എല്ലാവരും മറക്കാതെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പിന്നെ സൺസ്ക്രീൻ മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാനിതിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു സീസണിൽ കെയറിങ്ങും അതുപോലെ തന്നെ പ്രൊട്ടക്ഷനും ആവശ്യമാണ്. അതുകൊണ്ടാണ് സൺസ്ക്രീൻ അപ്ലിക്കേഷൻ എല്ലാവരും മറക്കാതെ തന്നെ ചെയ്യാൻ പറയുന്നത്.
ഞാനിപ്പോൾ മുഖത്തിൻ്റെ ഒരു സൈഡ് തുടച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് ഫുള്ളായിട്ടുള്ള ഫേസ് കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫേസ് ഫുള്ളായിട്ട് നോർമൽ വാട്ടറിൽ കഴുകി വന്നേക്കാണ്. ഈ ഒരു പാക്ക് മാത്രമാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 വട്ടം യൂസ് ചെയ്യാം കേട്ടോ. അത് ഡ്രൈ സ്കിന്നുകാർക്കും അതേപോലെ തന്നെ സെൻസിറ്റീവ് ഡ്രൈ സ്കിന്നുകാർക്കും ആണെങ്കിൽ, ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ആഴ്ചയിൽ 3 വട്ടം വരെ യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല. പാക്ക് മാത്രമാണ് പറയുന്നത്. ഡബിൾ ക്ലെൻസിങ് മെത്തേഡിലാണ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനത്തെ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ ഈവനിങ് ടൈം അല്ലെങ്കിൽ നൈറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു നൈറ്റ് സ്കിൻ കെയർ കൂടി ചെയ്യുക. ചെയ്യുന്നവരാണെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു അലോവേര ജെല്ലോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ ഏതാണെങ്കിൽ അത് അപ്ലൈ ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട് കേട്ടോ. ഈ ഒരു സമ്മർ സ്കിൻ കെയർ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇനി.